എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നവീൻ അനിയോട് പറയുന്നുണ്ട്, നീ എന്ത് വില കൊടുത്തും അവളെ എനിക്ക് നേടിത്തരണമെന്ന്. അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അവൾക്ക് എന്തെങ്കിലും പ്രേമബന്ധം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ലടാ എന്ന് പറയുമ്പം, ഏയ് അങ്ങനെ കാണാനുള്ള സാധ്യതയൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. പിന്നെ അവൾ ഇടയ്ക്ക് എപ്പോഴോ പറയുന്നത് കേട്ടു I P S എടുക്കണമെന്ന്, അതിനുള്ള സഹായമെല്ലാം ഞാൻ ചെയ്തു കൊടുത്തോളാം, എൻ്റെ ഭാര്യ I P എസ്സുകാരിയാണ് എന്ന് പറയുന്നത് എനിക്കും സന്തോഷമുള്ള കാര്യമാണ് എന്നൊക്കെ പറയുമ്പം അതെല്ലാം കേട്ട് നിൽക്കുക കേട്ടോ അനി. ആകെ വിഷമമാണ്. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയനയും ആകെ വിഷമിച്ചിരിക്കും ആദർശില്ലാത്തതുകൊണ്ട്. ഏതായാലും അങ്ങനെ ആലോചിച്ചിരിക്കുമ്പം ആദർശ് അവിടെ ഗൾഫിൽ ചെന്നിട്ട് അവിടുന്ന് വിളിക്കുവാണ്. എന്നിട്ട് എന്തുണ്ട് ഇവിടെ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ ആദർശേട്ടനല്ലേ അവിടുത്തെ വിശേഷങ്ങൾ പറയേണ്ടത്, ഞാൻ ആദർശേട്ടൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുമായിരുന്നു എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതെനിക്കും മനസ്സിലായി, അതുകൊണ്ടാണ് വിളിച്ചത് എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ആകെ കുളമായി കിടക്കുക, എല്ലാം ഒന്ന് നേരെയാക്കണം, എന്നിട്ട് ഞാനങ്ങ് എത്തിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതേക്ക് അങ്ങോട്ട് ദേവയാനി വരുന്നു. അന്നേരം ദേവയാനിയുടെ കയ്യിലോട്ടും ഫോൺ കൊടുക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോളല്ലേ അവൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി കൊതിച്ചിരുന്നത്, നിങ്ങൾ സംസാരിച്ചോ എന്ന് പറയുമ്പം ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു, ഇനി അമ്മ എന്തെങ്കിലും സംസാരിക്കുക എന്ന് പറയും. അങ്ങനെ ദേവയാനിയുടെ കയ്യിലോട്ട് കൊടുത്തു കഴിയുമ്പം ദേവയാനി പറയുന്ന ദേവയാനിയോട് ആദർശ് പറയുവാണ്, അവളെ നോക്കിക്കോണം, അവൾ ഓരോ കാര്യങ്ങൾ ചെയ്തിങ്ങനെ നടക്കും, അവൾ സ്വന്തം കാര്യം നോക്കില്ല എന്നൊക്കെ പറയുമ്പം നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അവളുടെ കാര്യമൊക്കെ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം, നീ നിൻ്റെ ആരോഗ്യം നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാണ്. ഫോൺ വെച്ച് കഴിയുമ്പം ദേവയാനി നയനോട് ചോദിക്കുന്നുണ്ട്, പണ്ട് നിങ്ങൾ രണ്ടുപേരും എപ്പോഴും വഴക്കായിരുന്നു, ഇപ്പോൾ ഒരു നിമിഷം കാണാതിരിക്കാൻ പറ്റില്ല അല്ലേ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണല്ലോ അമ്മയുടെ അവസ്ഥ എന്ന്. അന്നേരം ദേവയാനി പറയും, ശരിക്കും വരുന്ന സമയത്ത് ഇത്തിരി വഴക്കൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്, അത് കഴിയുമ്പോൾ നമ്മൾ പരസ്പരം നന്നായിട്ട് മനസ്സിലാക്കിയില്ലേ, ഇനി നമുക്ക് പിരിയാൻ മേലാത്ത അവസ്ഥയിലും അത് എത്തി, അങ്ങനെ സ്നേഹിക്കാനും പറ്റിയില്ലേ എന്നൊക്കെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, എങ്ങനെയൊക്കെ നല്ല കാലം വന്നാലും അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സങ്കടമായിട്ട് ആരെങ്കിലും വരും, ഞാൻ ചേച്ചിയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്, ചേച്ചി ഇപ്പം നമ്മൾ പറയുന്നതൊന്നും കേൾക്കുകയില്ല, അഭി ആരാണ് എന്ന് പോലും അറിയാതെ അവൻ്റെ കൂടെ നിന്ന് നമ്മളോട് യുദ്ധം ചെയ്യുവാണ് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇനി അവളെ ഉപദേശിക്കാനൊന്നും പോകണ്ട, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, ഒന്നുമില്ലെങ്കിലും അവളും ഗോവിന്ദൻ്റെയും കനകയുടെയും മകളല്ലേ, അതുകൊണ്ട് അവളും പരിധി വിട്ടൊന്നും ചെയ്യത്തില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരകത്തേക്ക് പോകുന്നു. അകത്ത് പോയി ഇരുന്നിട്ടും അവർ നവ്യയെക്കുറിച്ച് തന്നെയാട്ടോ സംസാരിക്കുന്നത്. നവ്യ പരസ്യം ചെയ്തേക്കുന്നത് ഇപ്പോൾ വന്നേക്കുന്ന പുതിയ എ എൻ ജ്വല്ലറിക്ക് വേണ്ടിയാണ്. ആ ജ്വല്ലറി മൂർത്തി ജ്വല്ലറിയുടെ എതിരാളികളായിട്ടാണ് വരുന്നത്. അവർ പരസ്യമൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഉദ്ഘാടനത്തിന് പോയ പലരും പറഞ്ഞു നല്ല ഡിസൈൻസൊക്കെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് ദേവയാനി. അന്നേരം നയന പറയുന്നുണ്ട്, അപ്പം നമുക്ക് നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ വരുമല്ലേ എന്ന് ചോദിക്കുമ്പം വരും, അത് മാത്രമല്ല അവർ നവ്യയുടെ ആ പരസ്യം കൂടുതൽ പ്രൊമോട്ട് ചെയ്യും നമുക്കെതിരെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് വേറൊരു പരസ്യത്തിൽ അഭിനയിച്ചിട്ട് നവ്യ വരുന്നത്. നല്ല സ്റ്റൈലായിട്ട് കയറി വരുന്നു. എന്നിട്ട് ഇതൊക്കെ കാണുമ്പോഴേക്കും നയന ചോദിക്കും, ചേച്ചി എവിടെ പോയിട്ട് വരുവാ എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് വരാം. അതൊക്കെ ചോദിക്കും, നീ ആരാ? എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോകും, ഇഷ്ടമുള്ള വരും, അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അന്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നു, അതുപോലെ ജലജയും വരും. എന്നിട്ട് ആഹാ എങ്ങനെയുണ്ടായിരുന്നു മോളെ പരസ്യമൊക്കെ, നന്നായിട്ടുണ്ടോ, നന്നായിട്ട് അഭിനയിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും ഫൈനൽ ആയിട്ടില്ല, പക്ഷേ അതിൻ്റെ കുറേ ക്ലിപ്പിങ്സ് അവർ പെൻഡ്രൈവിലാക്കി തന്നിട്ടുണ്ടെന്ന് പറയും. ആണോ, ഇങ്ങ് കാണിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതും മേടിച്ചുകൊണ്ട് പോയി ടി വി കുത്തുവാണ്. കുത്തിയിട്ട് അത് കാണുമ്പം നവ്യ അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇട്ടേക്കുന്ന ടോപ്പിൻ്റെ കൈയൊക്കെ ഇച്ചിരി താന്ന് കിടക്കുക. അത് കാണുമ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും ഒന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കുറച്ച് നേരം കണ്ടു കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശൻ അതങ്ങ് നിർത്തി വെക്കുക എന്ന് പറയും. അന്നേരം നവ്യ ചോദിക്കും, എന്തിനാ നിർത്തി വയ്ക്കുന്നത്, ഇവിടെ നിർത്തി വെച്ചിട്ടും കാര്യമൊന്നുമില്ല, ഇനി ഈ പരസ്യം ടി വി വരും, അന്നേരം മുത്തശ്ശി ഇരുന്ന് കണ്ടേ പറ്റുള്ളൂ എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, പരസ്യമൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിനക്ക് കുറച്ച് മാന്യമായ ഡ്രസ്സിട്ട് ഇതൊക്കെ ചെയ്യാൻ മേലെ എന്ന് ചോദിക്കുമ്പം ആ ഡ്രസ്സിന് എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല, ഇനിയും ഞാൻ ഇതുപോലെ അവസരങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ഇത് അഭി അറിഞ്ഞതാണോ, അഭിയുടെ അനുവാദത്തോടു കൂടിയാണോ ചേച്ചി ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവൻ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിയെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ആ വഴിയെ ഞാൻ മുന്നോട്ട് പോവുള്ളൂ. ഇനി അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മയും മോനും കൂടി എന്നെ പുറത്താക്കിക്കോട്ടെ, എൻ്റെ കുഞ്ഞിനും എനിക്കും ജീവിക്കാനുള്ളത് ഇതുകൊണ്ടുണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ എനിക്കറിയാം എന്നിങ്ങനെ പറയും കേട്ടോ. ഇങ്ങനെ സംസാരിക്കുന്ന നവ്യയാണ് അഭി ചതിച്ചു എന്നറിയുമ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന് ഇവർ പറയുന്നത്. ഏതായാലും അത്രയും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നയന ചോദിക്കുവാണ്, ചേച്ചി ആരുടെ മുമ്പിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്ന് മറന്നു പോകുന്നു എന്ന്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ അംഗങ്ങളുടെ മുമ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്, ആവശ്യമില്ലാത്ത ഒന്നും സംസാരിച്ചിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് വേറെ ആരുടെയും മുഖം നോക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, എൻ്റെ ജീവിതം ഞാൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ആ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും, അതിലാരും ഇങ്ങോട്ട് ഉപദേശമായിട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവാണ്. എല്ലാണോ ഇങ്ങനെ അടി കിട്ടിയ പോലെ നിൽക്കുക കേട്ടോ. അന്നേരം മുത്തശ്ശൻ ജലജയോട് ചോദിക്കുവാണ്, ഈ കുടുംബത്തിലുള്ളവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി നീയും നിൻ്റെ മകനൂടെ അവളെ അഴിച്ചു വിട്ടേക്കുവാണോ എന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞങ്ങൾ അത്യാവശ്യം ഉപദേശിച്ചതൊക്കെയാണ്, പക്ഷേ അവൾ കേൾക്കുന്നില്ല, അവൾ അവളുടേതായ രീതിയിൽ മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കള്ളത്തരമാണെന്ന് അവർക്കൊക്കെ അറിയുകയും ചെയ്യാം. എന്നിട്ട് അവരുടെ മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് ദേഷ്യപ്പെട്ട് നിൽക്കുവാണേ. അവിടെ നിന്ന് അവയെ നേരെ ചെല്ലുന്നത് അഭിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ആദ്യത്തെ പ്രതിഫലമാണ് അത് അവർ നോട്ടായിട്ട് തന്നെ കയ്യിൽ കൊടുത്തു, ആദ്യത്തെ പ്രതിഫലമല്ലേ, അതുകൊണ്ട് അത് അഭിക്ക് കൊടുക്കുവാണ്. അന്നേരം അഭി പറയും, വേണ്ട, എനിക്ക് പൈസയൊന്നും വേണ്ട, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നോട് ചോദിച്ചോളാം, നീ ഒരു പ്രതികാര ബുദ്ധി ബുദ്ധിയോട് കൂടി ഈ വീട്ടുകാരോട് എതിർത്ത് ചെയ്ത് കിട്ടിയ പൈസയല്ലേ, അത് നിൻ്റെ കയ്യിലിരുന്നോട്ടെ എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഇത് നിന്നെ ഏൽപ്പിക്കണം എന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, നീ മേടിക്കടാ എന്ന് പറയും. അന്നേരം ആ പൈസയൊക്കെ മേടിച്ചിങ്ങനെ കണ്ണയിലൊക്കെ വെച്ച് ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കുവാണേ. എന്നിട്ട് പറയുവാണ്, എനിക്ക് ഇങ്ങനെയൊരു ഭാഗ്യം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. നീ എൻ്റെ ഭാഗ്യമാണ്. എന്നെ എല്ലാവരും ചവിട്ടി തേച്ചപ്പം എൻ്റെ കൂടെ നീ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നല്ലോ. അതുകൊണ്ട് എനിക്ക് എന്തോരം സന്തോഷവും സമാധാനവും ഉണ്ടായതെന്ന് ആർക്കും മനസ്സിലാവുകയില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യനെ അങ്ങ് പൊക്കി വിടും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നീ പേടിക്കുകയൊന്നും വേണ്ട, ഇതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഏതായാലും എനിക്കിഷ്ടം പോലെ വർക്ക് വരുന്നുണ്ടല്ലോ, അതുപോലെ ഞാൻ മൂർത്തി ജുവലറിയിലെ മരുമകളാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവർ എനിക്ക് തരുന്ന എമൗണ്ടിൽ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല, നല്ല എമൗണ്ട് തരുകയും ചെയ്തു. ഇനിയും അങ്ങനെയൊക്കെ ഉണ്ടാകും. പിന്നെ എനിക്കറിയാം ഞാൻ പരസ്യത്തിന് വേണ്ടി അപ്ലൈ ചെയ്തേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത് നീയാണെന്നും ഇതിൻ്റെ ക്രെഡിറ്റ് നിനക്കാണ് കിട്ടേണ്ടതെന്നും എനിക്കറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അഭി പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, ഇനി നീ വേണം ഈ കുടുംബത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി വളർന്നു വരാൻ, നിൻ്റെ പേരിൽ ഈ കുടുംബം അറിയണം. ഇനിയിപ്പം എ എൻ ജ്വല്ലറി നിൻ്റെ പരസ്യം നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യും, അത് മൂർത്തി ജ്വല്ലറിക്ക് ഒരു ക്ഷീണമാകും എന്നൊക്കെ പറയുമ്പം ക്ഷീണമാകട്ടെ, നിന്നെ അവർ പുറത്താക്കിയതല്ലേ, അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുന്നു. അന്നേരം അഭി പറയുന്നുണ്ട്, ഇടി ഇനി നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി നിൻ്റെ അനിയത്തിമാർ ശ്രമിക്കുമായിരിക്കും, പക്ഷെ നീ അതൊന്നും വിശ്വസിച്ചേക്കരുത് എന്നൊക്കെ പറയുമ്പം ഇല്ലടാ അങ്ങനെയൊന്നും ഞാൻ ചെയ്യല, എന്നോട് പരസ്യത്തിൽ ഇപ്പോൾ അഭിനയിക്കാൻ പോകരുത് എന്നൊന്നും പറയാൻ അവൾമാർക്ക് പറ്റത്തില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടെയൊക്കെ മുഖത്ത് ഞാൻ ആട്ടും എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കും കേട്ടോ അഭി. നവ്യയോട് അന്നേരം പൈസ വേണ്ട എന്നൊക്കെ പറഞ്ഞ് വലിയ ആൾ കളിച്ചാലും പൈസ കിട്ടിക്കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ എണ്ണിക്കൊണ്ട് പുറത്തേക്ക് വരുമ്പോഴാണ് ജലജ കയറി വരുന്നത്. അന്നേരം ജലജ ചോദിക്കും, നിനക്ക് എവിടെ നിന്നാണ് ഇത്രയും പൈസ കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ നവ്യ അഭിനയിച്ചുണ്ടാക്കിയ പൈസ ആ പൈസ ആദ്യമായിട്ട് കൈ കിട്ടിയതല്ലേ, അവളത് എനിക്ക് തന്നു എന്ന് പറയുമ്പോൾ എടാ പകുതി എനിക്ക് താടാ എന്ന് പറയും. അന്നേരം പകുതി ജലജയ്ക്കും കൊടുക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇത് ലാഭമുള്ള പരിപാടിയാണല്ലോ, അതുകൊണ്ട് അവളെ നീ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു, താഴെ എല്ലാത്തിനും അടി കിട്ടിയ അവസ്ഥയിൽ നിൽക്കുവാണ് എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അവളെ ഞാൻ ഇവർക്കെതിരെ തിരിക്കും, ഈ കുടുംബത്തിൽ കലഹം ഉണ്ടാക്കും, അവർക്ക് മനസ്സമാധാനം ഞാൻ കൊടുക്കത്തില്ല, അമ്മയും ആ രീതിയിൽ അവളെ ചൂട് പിടിപ്പിക്കണം എന്നൊക്കെ പറയുമ്പം അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്താൽ പോരാ, ഇവിടെ അവളെ കൊണ്ട് അവർ പൊറുതി മുട്ടണം, ആ അവസ്ഥയിലെത്തിക്കണം. ശരിക്കും അവളുടെ അനിയത്തിമാരെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് അവൾക്ക്, അത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കണം. ഏതായാലും ഇവിടുത്തെ കാര്യം ഇനി എ എൻ ജ്വല്ലറിക്കാർ നോക്കിക്കോളും, അവർ നല്ല രീതിയിൽ വളർന്നു വരും, അത് മൂർത്തി ജ്വല്ലറിക്ക് ക്ഷീണമായിക്കോളും എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെ വേണടാ, നശിച്ച് നാരായണക്കല്ല് പിടിക്കണമെന്നാണ് ജലജ പറയുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ അഭി പറയുന്നുണ്ട്, ആ ഇവിടുത്തെ കാര്യം ഇങ്ങനെയാണെങ്കിൽ അവിടെ ഒരുത്തൻ എന്നെ പതിനാല് ദിവസമല്ലേ ഇവിടെ ജയിലിലാക്കിയത്, അതിനേക്കാൾ കൂടുതൽ കിടക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, ചിലപ്പോൾ അവനിനി പുറം ലോകം പോലും കാണിയല്ല, അതിനുള്ളതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നിന്നെ സഹായിക്കാൻ ആരാടാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞാൻ പറയുന്നില്ല, ഏതായാലും മൂർത്തി ജ്വല്ലറിയെ തകർക്കാൻ നടക്കുന്ന ഒരുപാട് ശത്രുക്കളുണ്ട്, അതിലാരെങ്കിലും ആണ് എന്ന് അമ്മങ്ങ് കരുതിക്കോ, ഇനി ഞാൻ കാണിച്ചു തരാം ഇവിടെയുള്ളവർ നക്ഷത്രം എണ്ണുന്നത്, ഇവിടെയുള്ളവർ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, അതിന് ചുക്കാൻ പിടിക്കാൻ ഞാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങ് പോകുമ്പം കിട്ടിയ പൈസയൊക്കെ കൈപ്പിടിച്ച് ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.